പാതിവില തട്ടിപ്പിൽ പ്രതികൾ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടിയുടെ പണം തട്ടിയെടുത്തതായി മുഖ്യമന്ത്രി സഭയിൽ. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തുവെന്നും അറുന്നൂറ്റി അറുപത്തിയഞ്ച് കേസുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറിയെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. മുഖ്യപ്രതികൾ അനന്തുകൃഷ്ണനും ആനന്ദകുമാറുമാണ്. നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് പേർ തട്ടിപ്പിനിരയായി. രാഷ്ട്രീയക്കാർക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും മുഖ്യമന്ത്രി സഭയിൽ വ്യക്തമാക്കി.
സംസ്ഥാനത്ത് നിരവധി പേരെ വാഗ്ദാനം നൽകി കബളിപ്പിച്ച പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ അറുന്നൂറ്റി അറുപത്തഞ്ച് കേസുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ തീരുമാനിച്ചിട്ടുണ്ട്. എറണാകുളം ക്രൈംബ്രാഞ്ച് പോലീസ് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസുകൾ അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ച് എ ഡി ജി പിക്കാണ് അന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതല. മുഖ്യപ്രതിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തി മരവിപ്പിച്ചും വിവിധ കേസുകളിൽ ഉൾപ്പെട്ട രേഖകൾ പിടിച്ചെടുത്തും ക്രൈംബ്രാഞ്ച് അന്വേഷണം നല്ല രീതിയിൽ പുരോഗമിച്ചു വരുന്നുണ്ട്. തട്ടിപ്പിന്റെ പ്രധാന സൂത്രധാരനായ അനന്തകൃഷ്ണൻ, രവി പന്നക്കൽ, ബഷീർ പി പി, റിയാസ്, മുഹമ്മദ് ഷാഫി, ആനന്ദകുമാർ എന്നിവരെ ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബി, അന്വേഷണം ആരംഭിച്ച മുന്നൂറ്റി എൺപത്തി ആറ് കേസുകളിലെ കണ്ടെത്തലുകൾ പ്രകാരം ഒന്ന്, പകുതി വിലക്ക് സ്കൂട്ടർ നൽകാമെന്ന് വാഗ്ദാനം നൽകി നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് പേരിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തൊന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപ വാങ്ങിയതിൽ പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പേർക്ക് മാത്രമാണ് സ്കൂട്ടർ നൽകിയത്. രണ്ട്, ഇപ്രകാരം ലാപ്ടോപ്പ് വാഗ്ദാനം ചെയ്ത് മുപ്പത്താറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് പേരിൽ നിന്ന് ഒൻപത് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിയതിൽ ഇരുപത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്ക് മാത്രമാണ് ലാപ്ടോപ്പ് നൽകിയത്. മൂന്ന്, സമാനമായി തയ്യൽ മെഷീൻ വാഗ്ദാനം നൽകി അൻപത്താറായിരത്തി എൺപത്തിരണ്ട് പേരിൽ നിന്ന് ഇരുപത്തിമൂന്ന് കോടി ഇരുപത്തിനാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ വാങ്ങിയതിൽ അൻപത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് പേർക്കാണ് മെഷീൻ ലഭിച്ചത്. നാല്, ഇരുന്നൂറ്റി എഴുപത്തൊൻപത് കേസുകളുടെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭഘട്ടത്തിലാണ്.
സർ സി, ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം നൽകി നാൽപ്പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് പേരിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തൊന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപ കൈപ്പറ്റിയതായാണ് ഇതുവരെ കണ്ടെത്തിയത്. ഡി, പ്രതിയുടെയും പ്രതിയുടെ സ്ഥാപനങ്ങളുടേതുമായി ഇരുപത്തിമൂന്ന് ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്.